ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങൾ ആവേശകരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാധക പ്രതീക്ഷ കാത്ത് പല ടീമുകളും നന്നായി തുടങ്ങിയപ്പോൾ ചില ടീമുകൾ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. അത്തരത്തിലൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. sanjusamson നയിക്കുന്ന രാജസ്ഥാന് ആരാധകരേറെയാണ്. അവസാന സീസണിൽ വരെ തീപ്പൊരിയായിരുന്ന രാജസ്ഥാൻ ഇത്തവണ നനഞ്ഞ പടക്കമായിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ രാജസ്ഥാൻ തോൽക്കുകയായിരുന്നു. രാഹുൽ ദ്രാവിഡിനെ പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന് പിന്നാലെ രാജസ്ഥാന്റെ കുതിപ്പ് താഴോട്ടാണെന്ന് പറയാം. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടെ പരിക്കേറ്റ സഞ്ജു സാംസണിന് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ബാറ്റിങ്ങിന് മാത്രമാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. സഞ്ജുവിന് പരിക്കായതിനാൽ നായകനായി റിയാൻ പരാഗാണ് ആദ്യ മൂന്ന് മത്സരത്തിലും ടീമിനെ നയിക്കുന്നത്. റിയാൻ പരാഗിന് കീഴിൽ രണ്ട് മത്സരം തോറ്റതിനാൽ മൂന്നാം മത്സരത്തിലും വലിയ ആശങ്കയാണ് ടീമിന് മുന്നിലുള്ളത്. മൂന്ന് മത്സരങ്ങൾക്ക് ശേഷം സഞ്ജു നായകനായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ എല്ലാ ആരാധകർക്കും നിരാശയുണ്ടാക്കുന്ന മറ്റൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സഞ്ജു രാജസ്ഥാന്റെ നായക സ്ഥാനത്തേക്ക് ഇനി മടങ്ങി വരില്ല എന്ന സൂചനകളാണ് ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നത്. സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസ് നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് തികച്ചും അപ്രതീക്ഷിതമായാണ്. മലയാളി താരം രാജസ്ഥാൻ റോയൽസിലൂടെ വളർന്ന് പേരെടുത്തവനാണ്. അതുകൊണ്ട് തന്നെ ടീം നായക സ്ഥാനം സഞ്ജുവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഫൈനലിലടക്കം രാജസ്ഥാനെ കളിപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ ഇതുവരെ കിരീടത്തിലേക്ക് എത്താൻ ആയിട്ടില്ല. ഇപ്പോഴിതാ പരിക്കും സഞ്ജുവിന് വില്ലനായി എത്തിയിരിക്കുകയാണ്. റിയാൻ പരാഗിനെ രാജസ്ഥാന്റെ നായകനായി വളർത്താനാണ് രാജസ്ഥാന് താല്പര്യം. കാരണം ടീം മാനേജ്മെന്റിന് പരാഗിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് അധിക നാൾ രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്ത് തുടരാനായേക്കില്ല. ഇത് സൂചിപ്പിക്കുന്ന തരത്തിലാണ് സഞ്ജുവും പ്രതികരിച്ചിരിക്കുന്നത്. സഞ്ജു രാജസ്ഥാൻ നായക സ്ഥാനത്ത് അധിക നാൾ ഉണ്ടാവില്ലെന്ന സൂചനയാണ് സഞ്ജു നൽകുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ ശേഷം രണ്ടാം സീസണിൽ ഞാനൊരു കാര്യം ചിന്തിച്ചിരുന്നു. രാജസ്ഥാന്റെ നായകനായി എല്ലാ കാലവും എനിക്ക് തുടരാനാവില്ല. സമയമാവുമ്പോൾ ചിലർ വരും, ചിലരെ വളർത്തേണ്ടതായുണ്ട്. ഇത്തരത്തിലാണ് സഞ്ജു കഴിഞ്ഞിടെ സ്റ്റാർ സ്പോർട്സിൽ സംസാരിക്കവേ പറഞ്ഞത്. സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് വളരെയധികം പിന്തുണച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പിന്തുണ കുറയുന്നുണ്ടെന്ന ആക്ഷേപം ഒരു വിഭാഗം ആരാധകർക്കുണ്ട്. രാഹുൽ ദ്രാവിഡിനെ രാജസ്ഥാൻ റോയൽസ് പരിശീലക സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് സഞ്ജു സാംസണിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. നേരത്തെ രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിന് തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ദ്രാവിഡ് വന്നതോടെ സഞ്ജുവിന് ഇത്തരമൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ലെന്ന് തന്നെ പറയാം. രാജസ്ഥാൻ ടീമിൽ വലിയ പൊളിച്ചെഴുത്താണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇതിൽ സഞ്ജുവിന് അതൃപ്തിയുണ്ടായിരുന്നു. Jos Buttler, Yuzvendra Chahal, Trent Boult എന്നിവർ ടീം വിടുന്നതിനോട് സഞ്ജുവിന് വിയോജിപ്പുണ്ടായിരുന്നു. ഇക്കാര്യം സഞ്ജു തന്നെ പലപ്പോഴായി സൂചിപ്പിച്ചിരുന്നു. ചില തീരുമാനങ്ങൾ അനിവാര്യമാണെന്ന തരത്തിലാണ് സഞ്ജു പ്രതികരിച്ചത്. ഇതെല്ലാം സഞ്ജുവിന് രാജസ്ഥാനിൽ അതൃപ്തിയുണ്ടെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ടാൽ അത് ടീമിന്റെ ആരാധകരിലടക്കം വലിയ കുറവുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സഞ്ജു ഈ സീസണിനു ശേഷം രാജസ്ഥാനിൽ തുടരാൻ സാധ്യതയില്ല.